Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതൊരു വലിയ വീഡിയോ ആയിരിക്കും, അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. അടിപൊളി സാരീസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ Onam സ്പെഷ്യൽ വീഡിയോ ആണ്, പാർട്ട് വൺ ആണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് ഒരുപാട് വെറൈറ്റി ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള കളക്ഷൻസ് വരെ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യുക. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്ന ടൈപ്പ് ഓഫ് സാരിയാണ്. ഇത് നമ്മളുടെ ഒറിജിനൽ മധുരൈ ചെക്ഡ് സുങ്കുടി കോട്ടൺ സാരിയാണ്. കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഹാൻഡ് ഡൈയിങ് ചെയ്തിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഈ സാരിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു സ്പെസിഫിക്കേഷൻ ഉണ്ട്. ഈ സാരി കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെയും പിന്നെ വൈറ്റ് ബേസ് ആയതുകൊണ്ട്, അതായത് ക്രീം ആൻഡ് ഓഫ് വൈറ്റ് കളറാണ് ആ ബേസ് ആയതുകൊണ്ട് തന്നെയും ഈ സാരിയിൽ കുറേ എന്താ പറയുക ഡസ്റ്റിന്റെ അല്ലെങ്കിൽ മഡിന്റെ ഷെയ്ഡൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സാരി നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടി വരും. കാരണം ഇത് ഇങ്ങനെയാണ് പ്രോസസ്സിങ് കഴിഞ്ഞ് വരുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൈയിങ് മിസ്റ്റേക്സ് ഒക്കെ സാരിയിൽ കാണും. പക്ഷേ നമ്മൾ വൺസ് ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന പോലെ ഉടുക്കുമ്പോൾ ഒന്നും തന്നെ അറിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷെയ്ഡ്സും കളർ ഡിസ്കളറേഷനൊക്കെ ഈ സാരിയിൽ കോമൺ ആയിട്ട് കാണും. അതൊന്നും സാരിയുടെ ഡാമേജ് അല്ല. ഇത് ചെക്ഡ് സാരി മാത്രമല്ല, മധുരൈ സുങ്കിടി സാരി വിത്ത് ഗംഗ ജമുന ബോർഡർ, അതായത് ടു സൈഡ് ബോർഡേഴ്സ് ഉണ്ടാവും. അതും ടു ഡിഫറെന്റ് കളേഴ്സിൽ ടു ഡിഫറെന്റ് പ്രിന്റ്സിലായിരിക്കും ആ ബോർഡർ വന്നിട്ടുള്ളത്. അതിൽ തന്നെ മയൂരി ബോർഡറും പിന്നെ അതല്ലാതെ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ബോർഡേഴ്സാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ ഈ ഒരു സാരിയാണ്. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ സ്റ്റെയിനും എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അതൊക്കെ നോർമലായിട്ട് ഈ സാരീസിൽ കണ്ടുവരുന്നതാണ്. അപ്പോൾ അത് എന്താ പറയാ, അത് ആ താഴെയാണ് ഈ സാരി എല്ലാം ഡ്രൈ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ മാത്രം നമ്മളിത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് മേടിക്കുന്നതും ഞാനത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കത് സെയിൽ ചെയ്യുന്നതും. അപ്പോൾ പിന്നീടൊരു ഡിസ്പ്യൂട്ട് ഒന്നും വരാതിരിക്കാൻ വേണ്ടി മുൻകൂട്ടി പറയണം. അപ്പൊ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള സാരി വേണമെന്ന് കരുതുന്ന ആൾക്കാർ ഈ സാരി ഓപ്റ്റ് ചെയ്യരുത്. പക്ഷെ അല്ലാതെ ഉള്ളവർക്ക് എല്ലാവർക്കും സുഖമായിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ എടുത്ത സാരിയാണ് എനിക്കായിട്ട് പേഴ്സണലി. ഇതിലും ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. ഞാനിതിന്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അപ്പൊ അത് കാരണം കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്തിരിക്കുവാണ്. ഇത് കണ്ടോ, രണ്ട് കോൺട്രാസ്റ്റ് ആയിരിക്കും വരുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ഇതാ ബ്ലാക്ക് കളറാണ്. ഇത് ആക്ച്വലി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മെറൂൺ ബ്ലൗസ് പീസ് വേണമെങ്കിൽ മെറൂൺ യൂസ് ചെയ്യാം, ബ്ലാക്ക് യൂസ് ചെയ്യണമെങ്കിൽ ബ്ലാക്ക് യൂസ് ചെയ്യാം. അങ്ങനെയും ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. രണ്ട് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതേപോലെ ഒരു ബ്ലാക്ക് ബ്ലൗസ് പീസും വരുന്നുണ്ട്, മെറൂണും ഉണ്ട്. നിങ്ങൾക്ക് എന്നിട്ട് പല്ലു നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം. ഫസ്റ്റ് വൺ ആയതുകൊണ്ടാണ് ഞാൻ ഈ സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. രണ്ട് സൈഡിലും ബോർഡേഴ്സ് ആയിട്ട് നല്ല പ്രിറ്റി ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് ഞാനൊന്ന് കാണിച്ചു പോവാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഫസ്റ്റ് വൺ ഇതാണ്, ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിപ്പോൾ ബോർഡറിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചാൽ മതി. ബോർഡറിൽ മാത്രം ചെറിയ വ്യത്യാസമുണ്ട്.
കണ്ടോ, ഇത് മാത്രമേ ആകെയുള്ള ഡിഫറൻസ്, ബാക്കി സെയിം ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആൻഡ് ഡാർക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ ഷെയ്ഡാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. അതിൽ തന്നെ ടു ഡിഫറെൻറ്റ് ബോർഡേഴ്സ് ആണെന്ന് തോന്നുന്നു വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കളർ കോമ്പിനേഷൻ ആണ്. ഗ്രീൻ ആൻഡ് റെഡ് ആണ്. റെഡിൽ പക്ഷെ ഒരു സ്ലൈറ്റ്ലി ഒരു ഓറഞ്ചിന്ന് ഫോം ചെയ്തിരിക്കുന്ന റെഡ് ആണ്. ഇനി നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് മസ്റ്റർഡ് ആൻഡ് നമ്മളുടെ ഒരു മെറൂണിഷ് ടോൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. മസ്റ്റർഡ് ആൻഡ് മെറൂൺ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ തന്നെ ബോർഡറിൽ ചേഞ്ചസ് ഉണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഈ സാരികൾക്ക് മാത്രം നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുണ്ട് സിക്സ്റ്റി റുപ്പീസ്. ബാക്കി നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാരികൾക്കും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. Onam വീഡിയോസ് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ മോസ്റ്റ്ലി ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കാറുള്ളത് കേട്ടോ സാരീസിന്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് കാറ്റഗറിയിലേക്ക് വരാം. അതിനു മുമ്പ് കുറച്ച് സെറ്റ് മുണ്ടിന്റെ കോമ്പിനേഷൻസ് ഒന്ന് കാണിച്ചോട്ടെ. ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മളുടെ അനുശ്രീ വെയർ ചെയ്തിട്ട് ഭയങ്കര വൈറലായിട്ടുള്ളൊരു സെറ്റ് മുണ്ടാണ് നമ്മളുടെ ഈ ഒരു പുളിയിലക്കര പ്ലസ് പുളിയിലക്കര മീൻസ് അത്രയും വീതിയിൽ തന്നെ ഗോൾഡ് ജെറിയാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ടെമ്പിൾ, പുളിയിലക്കര വിത്ത് ടെമ്പിൾ വന്നിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ടു പോയിന്റ് എയ്റ്റ് ഉണ്ട് ലെങ്ത്. അപ്പോൾ അത്യാവശ്യം നീളം വീതിയൊക്കെ കിട്ടും. അതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ്. ഇതൊരു കോംബോ ആയിട്ടാണ്. എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഈ കോംബോയുടെ പ്രൈസ് കേട്ടോ. Seven sixty rupees including this blouse with free shipping, all India free shipping ആണ്. ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല. കളർ ബ്ലീഡിങ് ഒഴിവാക്കാനായിട്ട് ചെറിയ മിക്സ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, പോളിസ്റ്റർ മിക്സ് അല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. നമ്മളുടെ ഒരു കോഫി ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ചസ് ഒന്ന് ഞാൻ കാണിച്ചു പോവാം. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിരിക്കും. നമ്മളിത് അമ്പലത്തിൽ പോവാണെങ്കിലും ഓണത്തിനാണെങ്കിലും ഒക്കെ ഉടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ അമ്മമാർക്കോ അമ്മൂമ്മമാർക്കൊക്കെ ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയ സാരിയാണ്. നെക്സ്റ്റ് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ മെറൂൺ ടോണിലാണ് വന്നിരിക്കുന്നത്. സ്ലൈറ്റ്ലി ഒരു ബ്രൗൺ ടച്ച് ഉണ്ട്, പക്ഷെ എന്നാലും മെറൂൺ ആണ് നമ്മൾ പറയുമ്പോൾ കളറായിട്ട് പറയുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ എന്താ ഇതുപോലെ പ്രിട്ടി ആയിട്ടുള്ള ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഈ ഡിസൈനിൽ ഇത്രയും കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എഴുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് എയ്റ്റ് ഡബിൾ നയൻ്റെ ഒരു കോംബോ ആണ്. നമ്മുടെ പുളിയിലക്കര ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. കാരണം അത്രയും ഭംഗിയാണ്. പണ്ടൊക്കെ ഇത് ഒരുപാടുണ്ടെങ്കിലും ഒരിടയ്ക്ക് ഇതിന് എന്താ പറയുക ഒരു പ്രിയം ഉണ്ടായിരുന്നില്ല കസ്റ്റമറുടെ ഇടയിൽ. പക്ഷെ ഇപ്പോൾ പിന്നെയും ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുകയാണ്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള പ്രിന്റഡും കൂടി വന്നിട്ടുള്ള ഡിസൈനാണ്. പുളിയിലക്കര പ്ലസ് പ്രിന്റ് പ്ലസ് ഈ ബ്ലൗസ് പീസും കൂടി കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ ആൻഡ് സിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ്. നമ്മളുടെ ഇക്കത്ത് പാറ്റേണിലുള്ള ബ്ലൗസ് പീസാണ്. ബ്ലാക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ ഈ സാരിയുടെ price. Eight double nine free shipping ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതിന്റെ കളർ ചേഞ്ച് ആണ് നെക്സ്റ്റ് നമ്മളുടെ കോഫിയിൽ വരുന്നതാണ്. ഇതൊക്കെ എനിക്ക് ഉടുത്ത് കാണിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ ഫ്യൂച്ചറിൽ എന്തെങ്കിലും റീൽസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഉടുത്ത് കാണിക്കാം. ഇതാ നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇനി എയ്റ്റ് ഡബിൾ നയൻ്റെ തന്നെ വേറെ രണ്ട് മൂന്ന് കോമ്പോസ് ആണ്. പ്രിന്റിൽ മാത്രം ചെറിയ ഡിഫറൻസ് ഉണ്ടെന്നുള്ളൂ. ഇതാ ഇതുപോലെ പ്യോർ കോട്ടണിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ടു പോയിന്റ് എയ്റ്റ് തന്നെ ഉണ്ടല്ലോ. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള കോമ്പിനേഷൻ ആണ്. മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇനിതാ ഇത് നമ്മളുടെ പുളിയരക്കല തന്നെ ഒരു പേർപ്പിൾ ടോണിൽ വന്നിരിക്കുന്നതാണ്. ഇത് വിത്തൗട്ട് ബ്ലൗസ് പീസ് ആണ് വന്നിരിക്കുന്നത്. ഇത് സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഈ സാരീസ്. പിന്നെ ഇതാ എയ്റ്റ് ഡബിൾ നയൻ തന്നെ വേറൊരു കോംബോ ആണ്. നമുക്ക് ബ്ലൂവിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് കസവ് വിത്ത് പ്രിന്റ് ആണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല ബ്ലൂവില് കണ്ടോ, ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ നല്ല ഭംഗിയുള്ള എല്ലാത്തിനും നമ്മൾ ബ്ലൗസ് പീസ് സെറ്റ് മുണ്ടിന് കോംബോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെറ്റ് സാരീസിന് നമ്മുടെ അറ്റാച്ച്ഡ് ബ്ലൗസ് അല്ലാണ്ട് സെപ്പറേറ്റ് ഇല്ല. ഓക്കെ, സെയിം പ്രൈസ് തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് സെറ്റ് മുണ്ടിന്റെ ഇതാ ഒരു പ്രീമിയം സെറ്റ് മുണ്ടാണ്. ഇത് തൗസൻഡ് എയ്റ്റിയുടെ ആണ് കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾക്കൊരു ബ്രൈഡലിന് വരെ ബ്രൈഡ്സിന് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും നല്ല സെറ്റ് മുണ്ടാണ്. ലൈൻസ് പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. ടു പോയിന്റ് എയ്റ്റ് സീറോ തന്നെ ഉണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വേറെ ഡിസൈൻസ് ഒന്നുമില്ല. നല്ലൊരു ബ്രൈറ്റ് കളർ റെഡിൻ്റെ കൂടെയോ ഗ്രീനിൻ്റെ കൂടെയോ ബ്ലൂവിൻ്റെ കൂടെയോ ഒക്കെ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മളുടെ ലാസ്റ്റ് ടൈം വന്നിട്ടുണ്ടായിരുന്ന സാരിയാണ്. അപ്പം അതിൻ്റെ രണ്ട് ഡിസൈൻസ് കളേഴ്സും റിമൈനിങ് ആണ്. നമ്മളുടെ മധുരൈ ചെക്സിൽ വരുന്നതാണ്. ഇതുപോലെയാണ് കോംബോ വരുന്നത്. ഒന്ന് ബ്ലാക്കിലുണ്ട്, പിന്നെ ഒന്ന് ദാ ഈ ഒരു ടോണിലുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, thousand one ninety plus shipping ആണ്. ഇനി നമ്മളുടെ സെറ്റ് സാരികളിലേക്ക് കടക്കാം. സെറ്റ് സാരികളിൽ ആദ്യം തന്നെ ഞാൻ രണ്ട് റീസ്റ്റോക്ക് ഐറ്റം കാണിച്ചോട്ടെ. ഇത് നമ്മുടെ ലാസ്റ്റ് ടൈം വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ഒരുപാട് കസ്റ്റമർ ചോദിച്ച് എൻക്വയർ ചെയ്ത ഒരു സാരിയാണ് നമ്മളുടെ ഈ ഒരു എന്താ പറയുക ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന, അതായത് ഇങ്ങനെ കുറച്ചിങ്ങനെ കാണാൻ പറ്റുന്ന ടൈപ്പ് എംബ്രോയിഡറി വന്നിട്ടുള്ള സാരീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആദ്യത്തെ കോമ്പിനേഷൻ ആണ് ഇത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെയാണ്. പ്രീമിയം ടിഷ്യൂവിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതേപോലെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അതും നമ്മളുടെ ഗോൾഡൻ ത്രെഡിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. സാരിയുടെ ബോഡി ഇതുപോലെയാണ് വരുന്നത്. സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും റണ്ണിങ് ബ്ലൗസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാണുന്ന ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നല്ല ഷൈനിങ് ഉള്ളതാണ്. കല്യാണങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടുത്തിട്ട് പോകാൻ പറ്റും. പല്ലു ദാ ഇതേപോലെ നല്ല റിച്ച് ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈനുള്ള പല്ലു പോർഷനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് സാരി. ഇനി നെക്സ്റ്റ് വൺ നമ്മളുടെ പ്യോർ ഹാൻഡ്ലൂം സാരിയുടെ റെപ്ലിക്ക ടിഷ്യൂല് പവലൂം വെച്ച് ചെയ്തിരിക്കുന്നതാണ്. അതേ ഫിനിഷിങ്ങോടുകൂടി ചെയ്തിരിക്കുന്ന സാരിയാണ്. ഇതും നമുക്ക് എഗെയിൻ ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മുടെ താമര സീരീസിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഭയങ്കര റിച്ച് ആയിട്ടുള്ള സാരിയാണ്. ഇതാ ബോഡിയിൽ ഇതുപോലെയാണ് താമര വരുന്നത്. സ്കാറ്റേർഡ് ആയിട്ടുള്ള താമരയാണ്. ഫുൾ ബോഡിയിൽ ഇങ്ങനെ വരുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ പല്ലൂലും പിന്നെ മേലെ ഡ്രേപ്പ് ചെയ്യുന്ന ആ ഒരു പോർഷനിലുമാണ് ഇതുപോലെ വരുന്നത് കേട്ടോ. ഇത് ഇതുപോലെ സൈഡ് ബോർഡേഴ്സ് ഉണ്ട് കേട്ടോ സാരിക്ക്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഭംഗിയാണ്. ഈ ബോർഡേഴ്സിന്റെ ഒക്കെ ഫിനിഷിംഗ് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഈ സാരിയുടെ പ്രൈസ് തൗസൻഡ് നയൻ നയൻറ്റി ആണ് പ്രൈസ് വരുന്നത്. നമ്മളെല്ലാ സാരിയും ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത് കേട്ടോ ഇത്തവണ. പിന്നെ ചില സാരികൾക്ക് നമ്മൾ ഓഫേഴ്സും അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നെക്സ്റ്റ് വൺ അതാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ വരുന്ന സാരിയാണ്. എണ്ണൂറ്റി എൺപതിന്റെ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. പ്യോർ കോട്ടണിൽ വരുന്ന സാരിയാണ്. ഈ സാരീസൊക്കെ നമ്മളിങ്ങനെ കാണുന്നതിലും നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴാട്ടോ ഇതിന്റെയൊക്കെ ശരിക്കുള്ള ഭംഗി അറിയണതുണ്ടോ. പ്യോർ കോട്ടണിൽ വന്നിരിക്കുന്ന സാരി നോക്കി എന്ത് നീറ്റായിട്ടുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്. സൈഡിൽ ഇതേപോലെ ടെമ്പിൾ ബോർഡർ വന്നിട്ട് ഒരു മെറൂൺ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്ന സാരി. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ബോർഡറിന്റെ ഒക്കെ ഫിനിഷിങ്. ഒട്ടും തന്നെ ഇങ്ങനെ ഒരു ലോ ക്വാളിറ്റിയിലല്ല. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ എല്ലാവരും ഓർക്കും പ്രൈസ് കുറയുമ്പോൾ അതനുസരിച്ച് ക്വാളിറ്റി കുറയുന്നു. പക്ഷെ നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നതാണ്, കോട്ടണിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെയാണ് നമ്മളുടെ പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. എല്ലാ സാരീസിലും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഈ സാരിയുടെ കളേഴ്സ് വന്നിരിക്കുന്നത്. അതിന്റെ കളർ മീൻസ് സെയിം സാരി തന്നെ ഡിഫറെന്റ് പ്രിന്റിൽ വന്നിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ഗ്രീൻ ആണ്. നെക്സ്റ്റ് വൺ ഇതുണ്ടോ, ഇതുപോലെ ഗ്രീൻ ആണ്. ഫ്ലവറിൽ ഡിസൈൻ മാറ്റമുണ്ട്. നെക്സ്റ്റ് ഇതാ നല്ല പ്രിറ്റി ആയിട്ടുള്ള ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മളുടെ ഇത് ഏതെങ്കിലും സാരിയൊക്കെ പോയാലും തീർന്നു പോയാലും നമുക്കിതൊക്കെ ചിലതൊക്കെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എയ്റ്റ് എയ്റ്റി റുപ്പീസ് ആണ് ഈ സാരിയുടെ പ്രൈസ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഓൾ ഇന്ത്യ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് സാരി തൗസൻഡ് ത്രീ ഫിഫ്റ്റിയുടെ ഒരു സാരിയാണ്. ഇത് മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മളുടെ ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. എൻ്റെ ഇത്തവണത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതുപോലെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മൾട്ടി ചെക്സ് വന്നിട്ടുള്ള സാരിയാണ്. അതിൽ ഭയങ്കര പ്രിട്ടി ആയിട്ടുള്ള ഫ്ലവർ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫുൾ ബോഡി ചെക്സ് ആണ്. പിന്നെ ബോർഡേഴ്സ് ഒക്കെ ഭയങ്കര പ്രീമിയം ആയിട്ടുള്ള ബോർഡേഴ്സ് ആണ്. നമ്മൾ ചുമ്മാ പറയുമല്ല, നിങ്ങൾക്കിത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഒരു ക്വാളിറ്റി എന്താന്നുള്ളത്. ഇതാ ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ സാരിയാണ്. ഇതിനകത്ത് തന്നെ റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. ബട്ട് സ്റ്റിൽ നിങ്ങൾ ഇതേപോലത്തെ ഒരു പിങ്ക് കളർ ഒരു ഫ്ലവറോ അല്ലെങ്കിൽ പേർപ്പിൾ കളറൊക്കെ ആയിട്ട് ഡാർക്ക് പേർപ്പിൾ ഒക്കെ ആയിട്ട് വെയർ ചെയ്താൽ കുറച്ചും കൂടി പ്രെറ്റി ആയിരിക്കും കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. നമ്മളെല്ലാത്തിൻ്റെയും പ്രൈസ് പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ പ്രൈസ് പറഞ്ഞില്ലല്ലോ എന്ന് കമൻറ്റ് ചെയ്യരുത്. നമ്മൾ എല്ലാ സാരീസിനും പ്രൈസ് പറയുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് താമര. ഇപ്പോഴത്തെ ട്രെൻഡാണ് താമര. അപ്പോൾ തൗസൻഡ് ടു ഡബിൾ നയൻ അടിപൊളി ഒരു താമര സാരിയാണ്. നമ്മളുടെ ചെക്സ് പാറ്റേണിൽ ഇതേപോലെ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ളതാണ്. താമരയുടെ പ്രിന്റ് വിത്ത് ബോർഡർ ആണ് കേട്ടോ. ഒരുപാട് പേരായി ഇപ്പൊ ബോർഡർ ഉള്ള സാരി ചോദിക്കണം. ഇതേപോലെ കസവ് പ്ലസ് ബോർഡർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ്. താഴെ മേളിലും പ്രിന്റ്, ബോഡിയിലൊന്നും അനാവശ്യമായിട്ടുള്ള പ്രിന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നിങ്ങൾക്ക് നല്ല റെഡ് ബ്ലൗസ് ആയിട്ട് വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിൽ പല്ലു ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. കസവ് പ്ലസ് കര കൂടി വരുന്ന പല്ലു പോർഷനാണ്. One two double nine all India free shipping ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയൊരു ബെസ്റ്റ് സാരിയാണിത് കേട്ടോ. നിങ്ങളുടെ അമ്മമാർക്കോ ചേച്ചിമാർക്കോ നിങ്ങളുടെ അനിയത്തിമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ സാരിയാണ്. ഇനി ഇപ്പോഴത്തെ കുറച്ച് കൊതുകുണ്ട് കേട്ടോ, മഴയായതുകൊണ്ട് ഫുള്ള് കൊതുകാണ്. ഇനി നെക്സ്റ്റ് ഇതാ ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള സാരിയാണ്. ഇതേപോലെ എംബ്രോയിഡറി നേരത്തെ ആദ്യം ഒരു സാരി കാണിച്ചില്ലേ, അതുപോലെ തന്നെ പാറ്റേണിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ തന്നെയാണ് പ്രൈസ്. ഭയങ്കര പ്രിറ്റിയാണ് കാണാനായിട്ട്. ഇത് ആക്ച്വലി ബ്രൈഡ്സിനും ബ്രൈഡ്സിൻ്റെ മദറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ്. കല്യാണങ്ങൾക്കും തലേ ദിവസമൊക്കെ പുടവ കൊടുക്കൽ ചടങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓണത്തിനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. അവിടെ താഴെ അതേപോലെ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡിയിലും ഇതേപോലെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻസ് പോയിട്ടുണ്ട് ഫുൾ ബോഡിയിൽ. നല്ല ഷൈനിങ് ഉള്ള ക്ലോത്താണ് കേട്ടോ. പിന്നെ ഇതാ പല്ലു നല്ല ഹെവി ആയിട്ടുള്ള പല്ലു പോർഷനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വൺ ടു ഫോർ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് സാരി വരുന്നത് എഗെയിൻ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇതുണ്ടോ, ലൈൻസിൽ കസവ് പ്ലസ് കര, കരയല്ല ആക്ച്വലി ലൈൻസ് ആണ്, ഗ്രീൻ ആണ് വിത്ത് ടാസൽസ് ആണ് കേട്ടോ. ടാസൽസ് വരുമ്പോൾ എല്ലാ സാരികളുടെയും ഭംഗി ഒന്നുകൂടി കൂടും. വൺ ത്രീ നയൻ സീറോ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന്റെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സാരിയാണ്. പ്രീമിയം കാറ്റഗറി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാരീസും almost below thousand five hundred ആണ് വരുന്നത് എല്ലാ സാരീസും. ഇതാ ഇതുണ്ടോ, നല്ല രസമാണ്. ഫുൾ ബോഡി ഇതേപോലെ ചെക്ഡ് പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. നമ്മുടെ ഹാൻഡ്ലൂം സാരിയുടെ സെയിം റെപ്ലിക്ക ചെയ്തിരിക്കുന്നതാണ് പവർ ലൂമിൽ കേട്ടോ. ഇതുപോലെ വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സൈഡിൽ ഇതേപോലെ ഒരു ഒരു പീച്ച് യെല്ലോയിഷ് കളർ ഒരു ബോർഡറും കൂടി പോയിട്ടുണ്ട് കേട്ടോ സാരിയിൽ. ഓക്കെ, നെക്സ്റ്റ് നമ്മളുടെ ലാസ്റ്റ് ടൈം കഴിഞ്ഞ ഓണത്തിനൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരുന്ന ഒരു സാരിയാണ് ചെക്സ് വന്നിട്ടുള്ള സാരി. നമ്മളുടെ ഇതാ പ്ലെയിൻ ആണ്, പ്ലെയിൻ ടിഷ്യൂല് ഫുൾ ബോഡിയിൽ ഇതേപോലെ ഗോൾഡൻ ചെക്സ് വന്നിട്ടുള്ള സാരിയാണ്. വേറെ ഡിസൈൻസ് ഒന്നുമില്ല, ഇതുപോലെ ചെക്സ് മാത്രമാണ് വന്നിരിക്കുന്നത്. പല്ലുവിൽ ഇതേപോലെ കസവ് വന്നിട്ടുണ്ട്. ആയിരത്തി അൻപത് രൂപയുള്ളൂ. Thousand fifty rupees plus sorry free free shipping ആണ് കൊടുക്കുന്നത് നമ്മൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഏതും ചേരും. നിങ്ങളുടെ കയ്യിൽ ഏത് ബ്ലൗസ് ഉണ്ടോ അതിൻ്റെ കൂടെ എല്ലാം ഈ സാരി പൊക്കോളും. അപ്പോൾ അങ്ങനെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടാത്തവർക്ക് ഈ ഒരു സാരി ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ ടു ഡബിൾ നയൻ്റെ ഒരു സാരിയാണ്. നമ്മൾ നേരത്തെ ഒരു ഫ്ലോറൽ ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ഏഹ്, കുറച്ചും കൂടി വ്യത്യാസമുണ്ട് പല്ലൂല് മാത്രം. ബാക്കി ബോഡിയൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ് കേട്ടോ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ആണ്. ഇതാ ഇങ്ങനെ ഇരിക്കും. എൻ- എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ വേറെ ഒന്നുമല്ല, ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാറുണ്ട്. അശ്വതിക്ക് ഏതാണ് പേഴ്സണലി ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ.
ഞാനിത് സ്ക്രീൻഷോട്ട് എടുക്കട്ടെ?
ഇത് ഇഷ്ടപ്പെട്ടോ?
ഇത്
ആ, എൻ്റെ ഹസ്ബൻഡാണ് വീഡിയോ എടുത്ത് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സാരി. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ബോർഡറിൽ പല്ലു പോർഷനിൽ ഇതേപോലെ നല്ല കട്ടിക്കരയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നതൊക്കെ വേഗം വാട്സപ്പ് ചെയ്തോളൂ, കാരണം അല്ലെങ്കിൽ പിന്നെ വേഗം കഴിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഇതാണ് അടുത്ത ഡിസൈൻ. ഇനി എഗെയിൻ ഒരു വണ്ടർഫുൾ ഡിസൈനാണ്. മോസ്റ്റ് ഇത്രയും സാരികൾ കണ്ടെങ്കിലും ഏറ്റവും പ്രിട്ടിയസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ കളർ കോമ്പിനേഷൻ കാരണമാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫിനിഷിങ് നിങ്ങൾ നോക്കോളൂ. ആ ബോർഡറിൻ്റെ ഫിനിഷിങ്, ബോർഡർ ഒന്ന് സൂം ചെയ്ത് കാണിക്കോ, ആ ബോർഡറിൻ്റെ ഫിനിഷിങ് ഒന്ന് കാണിച്ചോളൂ. അത്രയും ഭംഗിയുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ ബോർഡറിലൊക്കെ ഇത്രയും ഫിനിഷിങ് കൊടുക്കാൻ പറ്റുന്നുള്ളൂ, കാരണം പക്ക ഹാൻഡ്ലൂമിന്റെ ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. വേറെ ഡിസൈൻസും കാര്യങ്ങളൊന്നും ഇല്ല. പ്ലെയിൻ ബോഡി, രണ്ട് സൈഡിലും ബോർഡർ ഇതുപോലെയാണ് ആ, പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. മൾട്ടി കളർ ഗ്രീൻ ആൻഡ് മെറൂണിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ആണ് വരുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ ഈ സാരിയുടെ പ്രൈസ് വിത്ത് ടാസൽസ് കേട്ടോ. ഈ സാരി ശരിക്കും അതിലും കൂടുതൽ പറയില്ലേ, തൗസൻഡ് ത്രീ ഫിഫ്റ്റിയിൽ കൂടുതൽ പറയില്ലേ, അത്രയും ഭംഗിയുള്ള സാരിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഡാർക്ക് ഗ്രീനോ അല്ലെങ്കിൽ റെഡ് കളർ ബ്ലൗസിന്റെ കൂടെ കിട്ടാലും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. നെക്സ്റ്റ് ഒരു ആ ആ പല സൈറ്റ്സിലും ഇതിലും കൂടുതൽ പ്രൈസ് ഞാൻ കണ്ടിട്ടുണ്ട്.
പ- പല സൈറ്റിലും പല സൈറ്റിലും ആ രണ്ടായിരത്തിന് മുകളിൽ കണ്ടിട്ടുണ്ട്.
നമ്മൾ ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് എപ്പോഴും കൊടുക്കാൻ കസ്റ്റമേഴ്സിന് സെർവ് ചെയ്യുന്നത് കേട്ടോ നമ്മൾ. ഇനി അടുത്ത തൗസൻഡ് വൺ ഫിഫ്റ്റിയുടെ ഒരു അടിപൊളി സാരിയാണ്. ഈ സാരിയും തൗസൻഡ് വൺ ഫിഫ്റ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും ഞാൻ പല സൈറ്റുകളിലും കണ്ടു ഭയങ്കര പ്രൈസിന് കൊടുക്കുന്നത്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ സെയിം ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് പുതിയ പ്രിന്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. താമര പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഫുൾ ബോഡിയിൽ ഇതേപോലെ സ്കാറ്റേഡ് ആയിട്ടുള്ള താമര പ്രിന്റ്. ഫുൾ ബോഡിയിൽ ഉണ്ടോന്ന് അറിയില്ല. ആ, എനിക്ക് തോന്നുന്നു ആ ഒരു മേലെ ഡ്രേപ്പ് ചെയ്യുന്ന ആ ഭാഗത്തൊക്കെ ആ, ഇത് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ താമര. ആയിരത്തി അൻ- ഒരു- ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ. തൗസൻഡ് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് സാരി ഇതാണ്. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് സാരിയാണ്. ഇത് തൗസൻഡ് ത്രീ ഫിഫ്റ്റിയുടെ ആണ്. നമ്മൾ നേരത്തെ കണ്ട ഒരു സാരിയുടെ കളർ കോമ്പിനേഷൻ ആണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ. നേരത്തെ ഒരു വേറൊരു കളർ ഉണ്ടായിരുന്നു, റെഡ് ആൻഡ് ഗ്രീൻ ആണെന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ തന്നെ ബോർഡറിൽ മാത്രം കളർ ചേഞ്ച് ഉള്ളത് കേട്ടോ. ഈ ബ്ലൂ വന്നിട്ട് ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇത് നല്ലതാണ്,
ആ ബ്ലൂ വന്നപ്പോൾ പ്രത്യേക ഭംഗി കാണാനായിട്ട്.
നല്ല രസമാണ്.
നല്ലൊരു ആ, കരി കരി ബ്ലൂ എന്ന് ഡാർക്ക് ബ്ലൂ കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ ഭയങ്കര ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. സുങ്കുടി കോട്ടൺ സാരി ഞാൻ തംബ്നെയിലിൽ പിക്ക് ആഡ് ചെയ്യാം. ഞാനിത് ഫുള്ളായിട്ട് ഉടുത്തിരിക്കണം, അപ്പൊ ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു സാരി, അതായത് ഒന്ന് കാണിക്കട്ടെ ഞാൻ വീഡിയോയിൽ.
ഉം.
ഈ ഒരു സാരി നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് വീഡിയോയിലും കണ്ട്, പക്ഷെ ആ വീഡിയോ അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാവരിലേക്ക് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മളുടെ രാജലക്ഷ്മി അഖിൽമാരാര് വെയർ ചെയ്തപ്പോഴത്തേക്കും ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തൊരു സാരിയാണ്. നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരിയുടെ അതേ പാറ്റേണിൽ സെമി ടസറിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. അതായത് പ്യോർ സിൽക്കിന്റെ പാറ്റേണിൽ, അതായത് നയൻതാരയ്ക്ക് റീസെന്റ് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ, അതിന്റെ ഒരു പാറ്റേണിൽ വീവ് ചെയ്തെടുക്കുന്ന സാരിയാണ്. ഇത് ഹാൻഡ്ലൂം സാരിയാണ് കേട്ടോ. ഭഗൽപൂരിൽ മാനുഫാക്ചർ ചെയ്യുന്ന സാരിയാണ്. അപ്പോൾ ഈ സാരി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തൗസൻഡ് വൺ ഫിഫ്റ്റി ഉള്ളൂ പ്രൈസ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ പുതിയതായിട്ട് കാണുന്ന കസ്റ്റമേഴ്സ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. പിന്നെ ആരും മുൻകൂ മുൻകൂട്ടി പേയ്മെന്റ് ആരും അയച്ചു തരരുത്. നമ്മളുടെ സൈഡിൽ നിന്ന് കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.